ദേഹത്ത് മതസൗഹാർദ്ദ ടാറ്റു പതിച്ചതിനാൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശന വിലക്ക്. കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയ PAVARATTY സ്വദേശി ചെമ്പിപ്പറമ്പിൽ ദിനേശ് വില്ല വീട്ടിൽ സി എസ് സച്ചിനാണ് ദുരനുഭവമുണ്ടായത്. സച്ചിന്റെ ദേഹത്ത് വിവിധ മതവിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി ടാറ്റുകളുണ്ട്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് നാലമ്പലത്തിനകത്തേക്ക് യുവാവിനെ പ്രവേശിപ്പിക്കാതെ പുറത്താക്കിയത്. അമേരിക്കയിൽ ജോലി ചെയ്യുന്ന സച്ചിൻ ഭാര്യ മേണിലയോടൊപ്പമാണ് ക്ഷേത്ര ദർശനത്തിനെത്തിയത്. ദർശനത്തിന് രണ്ടായിരം രൂപയുടെ ടിക്കറ്റും എടുത്തിരുന്നു. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയാറിന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നാണ് ഇവരുടെ വിവാഹവും നടന്നത്. പച്ചകുത്തി മുമ്പും ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിട്ടുണ്ടെന്നും അന്ന് ആരും തടഞ്ഞില്ലെന്നും സച്ചിൻ പറഞ്ഞു. വലത് കൈത്തണ്ടയിൽ ഗണപതിയുടെയും കുരിശും മുസ്ലിം മതവിഭാഗത്തിന്റെയും ചിഹ്നങ്ങളാണ് ഉള്ളത്. ക്ഷേത്രത്തിൽ ദർശനത്തിനായി ക്യൂ നിന്നപ്പോൾ വരിയിൽ നിൽക്കാതെ മറ്റുള്ളവർക്ക് ദർശന സൗകര്യം ചെയ്തു കൊടുത്ത ദേവസ്വം ജീവനക്കാരെ ചോദ്യം ചെയ്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നും സച്ചിൻ പറഞ്ഞു. പണം തിരികെ ചോദിച്ചപ്പോഴും ദേവസ്വം ജീവനക്കാർ തട്ടിക്കയറിയെന്നും പറഞ്ഞു. പിന്നീട് മാനേജറുടെ അടുത്തെത്തിയപ്പോൾ മറ്റു മതവിഭാഗക്കാർ ഇത്തരം ടാറ്റുകൾ ദേഹത്ത് പതിക്കുമോ എന്ന് തന്നോട് ചോദിച്ചെന്നും സച്ചിൻ പറഞ്ഞു. മറ്റൊരാൾക്കും ഇത്തരം അനുഭവം ഉണ്ടാകാതിരിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും ഇതുമായി ബന്ധപ്പെട്ട പരാതി ദേവസ്വത്തിന് നൽകിയെന്നും സച്ചിൻ കൂട്ടിച്ചേർത്തു.
ഞാൻ ഇന്നലെ രാവിലെ പുലർച്ചെ ആറരയ്ക്ക് ഗുരുവായൂർ അമ്പലത്തിൽ സ്പെഷ്യൽ നിലവിളക്കിൻ്റെ ദർശന ടിക്കറ്റ് എടുത്തിട്ടാണ് ഉള്ളിൽ കയറി തൊഴാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുത്തു. ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി ഉള്ളിൽ കയറി നാലമ്പലത്തിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് ലൈനിൽ നിൽക്കുമ്പോൾ ആണ് പ്രശ്നം. ദേവ ദേവസ്വത്തിലെ ആൾ വന്നിട്ടാണ് പ്രശ്നം ഉണ്ടാക്കിയത്. അതെന്താ പ്രശ്നം ഉണ്ടാവാൻ ആദ്യമേ കാരണം എന്ന് വെച്ചാൽ അവർ ദേവസ്വത്തിലെ ആൾക്കാർ ഈ വലിയ ലൈനിൻ്റെ ഇടയിൽ ആൾക്കാരെ കുത്തി ബാക്കിയുള്ള ഒരു നാലഞ്ച് ഫാമിലിനെ ദേവസ്വക്കാർ അവർ കൊടുന്നിട്ട് ദേവസ്വത്തിലെ ആൾക്കാർ ലൈനിൻ്റെ ഇടയിൽ കയറ്റി. അപ്പോൾ അത് ഞാൻ ചോദിച്ചു. അത് ചോദിച്ചപ്പോഴാണ് അവർ എൻ്റെ അടുത്ത് ഈ കുരിശിൻ്റെ പ്രശ്നം പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അവർ അമ്പലത്തിൽ കുരിശുള്ളതുകൊണ്ട് അമ്പലത്തിൽ കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് അവർ പ്രശ്നം തുടങ്ങിയത്. ഞാനവിടെ പ്രതികരിച്ച് അവർ ഇടയിൽ കയറ്റുമ്പോൾ ഞാൻ പ്രതികരിച്ചില്ലെങ്കിൽ ഒരു പക്ഷേ എനിക്ക് കയറി തൊഴാൻ പറ്റിയേനെ. ഞാൻ ഈ ടാറ്റു വെച്ചിട്ട് തന്നെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇവിടെ നാട്ടിൽ വന്ന സമയത്ത് ഞാൻ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി നാലമ്പല ദർശനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇല്ലാത്ത പ്രശ്നമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ എന്ന് വെച്ചാൽ അവർ പറഞ്ഞത് കുരിശുള്ളതുകൊണ്ട് നാലമ്പലത്തിൻ്റെ ഉള്ളിൽ കയറ്റാൻ പറ്റില്ല. ഞാനും എൻ്റെ വൈഫും ഉണ്ടായിരുന്നു. എൻ്റെ കല്യാണം കഴിഞ്ഞത് ഇവിടെ ഡിസംബർ ഇരുപത്താറാം തീയതി ഇവിടെ ഗുരുവായൂരപ്പൻ്റെ നടയിൽ ഫ്രണ്ടിൽ വെച്ചിട്ട് തന്നെയാണ്. അത് അത്രയും വിശ്വാസമുള്ളതുകൊണ്ടാണ് ഞാൻ അമേരിക്കയിൽ നിന്ന് വന്നിട്ട് ഇവിടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് തന്നെ കല്യാണം നടത്തിയത്. എന്നിട്ടും എനിക്ക് ഉള്ളിൽ കയറാൻ പറ്റിയില്ല എന്നുള്ളത് വിഷമമാണ്. അവർ ആദ്യം പറഞ്ഞത് ടാറ്റു കാണണം, ഇത് ഉള്ളിലേക്ക് ആരും പ്രവേശിപ്പിക്കില്ല, അതുകൊണ്ട് അവിടെ ഇപ്പം ഇന്ന് കുറേ പ്രശ്നങ്ങളൊക്കെ നടക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ടിക്കറ്റിൻ്റെ കാശ് ഞാൻ തിരിച്ചു ചോദിച്ചു ദേവസ്വത്തിലെ ആളിനോട്. അപ്പോൾ ടിക്കറ്റിൻ്റെ കാശ് ഞാൻ തിരിച്ചു ചോദിച്ചപ്പോൾ അയാൾ എൻ്റെ അടുത്ത് മോശമായ രീതിയിലാണ് സംസാരിച്ചത്. അയാൾ പറഞ്ഞു, എന്തിനാണ് ഞാൻ എന്തിനാണ് താങ്കൾക്ക് ടിക്കറ്റ് തരണേ, ടിക്കറ്റിൻ്റെ കാശ് തരണേ, താങ്കൾ എൻ്റെ നല്ലല്ലോ വാങ്ങിച്ചതെന്നൊക്കെ ചോദിച്ചിട്ട് പ്രശ്നമുണ്ടായി. അങ്ങനെ ഞാൻ മാനേജറിനെ കാണണം, മാനേജറിനെ കണ്ട് സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ അയാളെന്നെ മാനേജറുടെ റൂമിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ചിട്ട് മാനേജർ പറഞ്ഞ കാര്യമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമായത്. അയാൾ ഭയങ്കര വർഗീയതയുള്ള കാര്യമാണ് പറഞ്ഞത് അവിടെ വെച്ചിട്ട്. ആളെൻ്റെ ടാറ്റു കണ്ടിട്ട് ആൾ ചോദിക്കുകയാണ്, ഏതെങ്കിലും ക്രിസ്ത്യൻസ് ഇതുപോലെ ഓമോ അല്ലെങ്കിൽ ശിവനെ ഏതെങ്കിലും ഹിന്ദുവിൻ്റെ ടാറ്റു അടിക്കുമോ എന്നുള്ളതാണ്.